അങ്ങോട്ടേക്കാ നമ്മളെ ലോഡ് കയറ്റിയേക്കാനുള്ള സാധനമൊക്കെ റെഡി ആക്കണില്ലേ?
ഒക്കെ റെഡിയാണ്.
ഒക്കെ ചെക്ക് ചെയ്തേക്കണില്ലേ?
ആ, ഒക്കെ ചെക്ക് ചെയ്യും.
ആ, എന്നായിക്കോട്ടെ.
സൂറെ, പാലക്കാട്ടേക്കില്ല ലോഡ് പോയില്ലേ? കൊയിലാണ്ടിക്കില്ലേ റെഡി ആയിട്ടില്ലേ?
അല്ല കാക്ക, നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ലേ?
യെസ് യെസ് I know. ഈ അക്കൗണ്ട്സിൽ കുറച്ച് കണക്ക് ക്ലിയർ ആക്കണ്ട, അതിന് പോയി നോക്കട്ടെ.
അല്ല മൻസൂറേ, അതാരാ പോയത്?
അതിൻ്റെ പഴയ പാർട്ണറാണ് മൊയ്തീൻ ഷാ.
അല്ല മൻസൂറേ, ഇജ്ജ് എൻ്റെ ഒപ്പം പാർട്ട്ണർഷിപ്പ് കൂടുന്ന കാര്യമല്ലേ എന്നോട് പറഞ്ഞത്? വേറെ ആളെ എൻ്റെ ഒപ്പം പാർട്ട്ണർഷിപ്പുള്ള കാര്യം എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ.
ഇന്ന ബിസിനസ്സിലെ ഈ നിലയിൽ കൈപ്പിടിച്ച് വളർത്തിയ ആളാണ് മൂപ്പര്. ഞാനിവിടെ ആദ്യം പണിക്ക് വന്ന ആളാണ്. പിന്നെ എൻ്റെ വീട്ടിലത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ കണ്ടുകാണ്ട് ഇന്ന മൂപ്പരൊപ്പം പാർട്ണർഷിപ്പ് കൂട്ടിയതാണ്.
പിന്നെന്തേ പറ്റി?
മൂപ്പർക്ക് ഈ കമ്പനി കൂടാതെ വേറെ കുറേ ബിസിനസ്സുകളുണ്ടായിന്. അങ്ങനെ മൂപ്പര് ഒരു ദിവസം ഒരു ചൈനീസ് സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യേണ്ട ഒരു പുതിയ ബിസിനസ് തുടങ്ങി. അതിൽ ബോംബെയിലുള്ള കുറേ ആൾക്കാർ മൂപ്പരെ പറ്റിച്ച് അങ്ങനെ കോടിക്കണക്കിന് ഉറുപ്പ്യ കടായി. കടായിട്ട് മൂപ്പരെ കമ്പനിയും വീടും സ്വത്തും ഒക്കെ നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ടിട്ട് മൂപ്പരിപ്പം മാനസിക നില തെറ്റിക്കാണ്ട് ഇങ്ങനെ നടക്കുകയാണ്. മൂപ്പരെ വിചാരപ്പോഴും ഈ കമ്പനിയിൽ മൂപ്പര് പാർട്ണറാണെന്നാണ്. അല്ല, നിങ്ങളെ മൂപ്പരെ കണ്ടപ്പോൾ അറിയോന്ന് ചോദിച്ചല്ലോ, നിങ്ങൾക്ക് മൂപ്പരെ മുമ്പ് പരിചയമുണ്ടോ?
അത് എന്നോട് പറയണേ, ഞാൻ പണ്ട് മദ്രാസിലെ ചായക്കടയിൽ ചായ പാരുന്ന പണിയായിരുന്നു എനിക്ക്. അങ്ങനെ ഇയാൾ എന്നോട് ചായ അടിച്ചാൻ വരും. അങ്ങനെ ഒരു ദിവസം വന്നപ്പോൾ എന്നോടൊരു കാര്യം പറഞ്ഞു, എനിക്ക് സ്വന്തമായിട്ടൊരു ഹോട്ടൽ തുടങ്ങിക്കൂടാറ് എന്നോട്, ഈ ആരാൻ്റെ ഇതിൽ പണിയെടുക്കണ്ടല്ലോ പറഞ്ഞു. അങ്ങനെ മൂപ്പരെ സഹായത്തോടു കൂടിയാണ് ഞാനൊരു ഹോട്ടലിൽ മൂപ്പര് ഏർപ്പാടാക്കി തന്നിക്കാണ്ട് ഞങ്ങൾ തുടങ്ങിയത്. അങ്ങനെ ഇന്നിപ്പോൾ മദ്രാസിൽ നാലഞ്ച് ഹോട്ടൽ ഇപ്പോൾ സ്വന്തമായിട്ട് നമുക്കുണ്ട്. ഇന്ന് ഈ നിലയിലെത്താനുള്ള കാരണം മൂപ്പർ ഒറ്റ ഒരാളാണ്.
ആ, നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ടല്ലേ?
അങ്ങനെയാണെങ്കിലേ ആ ഷെയർ ഞാൻ വാങ്ങിക്കോളാം, പക്ഷേ കമ്പനീൻ്റെ മൊത്തം ഷെയർ മൂന്നാളെ പേരിലായിരിക്കും.
അല്ല, അതാരാ ഈ മൂന്നാമത്തെ ആള്?
മൂന്നാമത്തെ പാർട്ണറേ എൻ്റെ ഈ പഴയ പാർട്ണർ മൊയ്തീൻ ചേട്ടനാണ്. അയാളിപ്പോൾ വളരെ ദയനീയമായ അവസ്ഥയിലൂടെയല്ലേ കടന്നു പോകേണ്ടത്. അപ്പോൾ അയാളെ കൈപ്പിടിച്ചുയർത്തൽ നമ്മളെ കടമയാണ്.
ഹംസാക്ക, അത് നിങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്. നമ്മളെ ബിസിനസ്സിൽ കൈപ്പിടിച്ച് ഉയർത്തിയ മൂപ്പരാണ്. അപ്പൊ മൂപ്പരെ ഈ സമയത്ത് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല.
എല്ലാ മൻസൂറെ, ലോഡൊക്കെ കയറ്റിയാക്കാനുള്ള ഏർപ്പാടാക്കിയില്ലേ?
മൊയ്തീൻ ഷാ, അതൊക്കെ നമ്മൾ റെഡിയാക്കിക്കണേ. നിങ്ങളാ കാര്യത്തിൽ ബേജാറാവണ്ട.
നിങ്ങൾ പേര് നമ്മൾ ചായ അടിച്ചിട്ടാണ്ട് വരിക.